ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനെ നല്ല രീതിയിൽ കയ്യിലെടുത്തിരിക്കുകയാണ് കാർത്തിക. പ്രകാശനാണെങ്കിൽ കാർത്തികയെ മുഴുവനായും വിശ്വസിച്ചിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അധിക ശമ്പളത്തോടു കൂടി തന്നെയാണ് പ്രകാശൻ ആ ജോലിയിലേക്ക് ഡ്രൈവറായി നിയമിക്കുന്നത്. അതിനുശേഷം പ്രകാശന് വലിയ അഹങ്കാരിയായി മാറുകയാണ്. അങ്ങനെ നേരെ കല്യാണിയുടെയും കിരണിന്റെ അരികിലേക്കൊക്കെ വലിയ അഹങ്കാരത്തോടു കൂടി അമ്മയെയും കൂട്ടി ചെല്ലുകയാണ്. എന്നിട്ട് അവരെ ഒരുപാട് ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അഹങ്കാരികളാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങി പോരുന്നുണ്ട്. വലിയ സെറ്റപ്പിലൊക്കെയാണ്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വലിയ ഗെറ്റപ്പും വേഷവും ധാരണയൊക്കെ വേഷത്തിലുള്ള ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതേ സമയത്ത് അമ്മയെയും കൂട്ടി നേരെ പോകുന്നത് കാർത്തികയുടെ വീട്ടിലേക്കാണ്. എന്തായാലും അവിടെ നിൽക്കാനാണ് ഉദ്ദേശം. അപ്പോൾ അവിടെ ഡ്രസ്സും സാധനങ്ങളെല്ലാം കൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. അങ്ങനെ കാർത്തികയാണെങ്കിൽ അമ്മൂമ്മയെ കാണുമ്പോൾ വലിയ ബഹുമാനത്തോടു കൂടി തന്നെ കാൽക്കൽ വീണ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ കാർത്തികയുടെ മനസ്സിലിരിപ്പ് ഓരോന്നോരോന്നായി പുറത്തെടുക്കുന്നുണ്ട് നമ്മുടെ അമ്മൂമ്മയോടും. അതുപോലെ തന്നെ തന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കാൻ നോക്കിയ അച്ഛനോടും അമ്മൂമ്മയോടൊക്കെ നല്ല രീതിയിൽ പ്രതികാരം ചെയ്യാൻ തന്നെയാണ് കാർത്തിക. ഇനി എന്തായാലും പ്രകാശൻ അമ്മയും ജീവിതം എന്താണെന്ന് ശരിക്കും പഠിപ്പിക്കാൻ കാർത്തിക പോകുന്നതേ ഉള്ളൂ. Okay friends, bye, thank.